ആത്മരക്ഷ അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. ഓ, മലകൾ കയറിയാൽ കിട്ടുകില്ല, ക്രിയകൾ നടത്തിയാൽ നേടുകില്ല. നന്മകൾ, നോമ്പുകൾ, നേർച്ചകൾ, കാഴ്ചകൾ ഇവയാലൊന്നും രക്ഷ സാധ്യമല്ല. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദരാ. ഈ ലോക ജീവിതത്തിൽ നേടുക, നിന്റെ മരണശേഷം അവസരങ്ങളില്ല സോദരാ. നരകശിക്ഷയിൽ നിന്നും വിടുതൽ നേടുവാൻ ഇന്നു വരിക രക്ഷകന്റെ സന്നിധി. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. രക്ഷകന്റെ സന്നിധി ചെല്ലുക, തന്റെ പാപമെല്ലാം തന്റെ മുൻപിൽ ചൊല്ലുക. രക്ഷകന്റെ സന്നിധി ചെല്ലുക, നിന്റെ പാപമെല്ലാം തന്റെ മുമ്പിൽ ചൊല്ലുക. തന്റെ യാഗം മൂലം ഇന്ന് നിന്റെ പാപമെല്ലാം പോക്കി നിന്റെ ദൈവ പൈതലാക്കി മാറ്റുക. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല, അത് ദാനം ദാനം ദാനം. കൃപയാലത്രേ ആത്മരക്ഷ, അത് വിശ്വാസത്താൽ നേടുക. വില കൊടുത്തു വാങ്ങുവാൻ സാധ്യമല്ല.
അത് ദാനം, ദാനം, ദാനം. Praise the Lord. ഇത്രത്തോളം സമയം ഞങ്ങളെ ശ്രവിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ബൈബിൾ ഇപ്രകാരം പറയുന്നു, മറ്റൊരുത്തരും രക്ഷയില്ല, രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം മാത്രം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിൽ വന്നത് പാപികളെ രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. ആ യേശു ക്രിസ്തു വിശ്വസിച്ചാൽ പ്രിയ സഹോദര സഹോദരി, നിങ്ങൾക്കും രക്ഷപ്പെടുവാൻ സാധ്യമായി തീരും. അനേക മാർഗമേ ഉള്ളൂ, യേശു ക്രിസ്തു വിശ്വസിക്കുക. ഒന്നും ചെയ്യണ്ട, ഞങ്ങൾ പാടിയതുപോലെ ഒരു പുണ്യപ്രവർത്തികളും ചെയ്യുവാൻ പോകണ്ട, ഒരു മലകളും കയറുവാൻ പോകണ്ട. യേശു ക്രിസ്തു എന്റെ രക്ഷകനാണെന്ന് വിശ്വസിച്ച് വായികൊണ്ട് ഏറ്റു പറഞ്ഞാൽ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു വഴിയായി തീരും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച ഈ മീറ്റിംഗ് ഇവിടെ അവസാനിക്കുന്നു.